ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ കൂന്തൽ നിറച്ചതാണ്. ഇപ്പോൾ trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. റെസിപ്പിയിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ കുറച്ച് സവാള, ഞാൻ കുറച്ച് തോന ഉണ്ടാക്കുന്നുണ്ട്, അന്നേരം അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഞാൻ സവാള എടുത്തത്. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തത്. അല്പം ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മസാല വേഗം റെഡിയാക്കി എടുക്കട്ടോ നമുക്ക്. ഇതേപോലെ തന്നെ നിങ്ങളും ഫോളോ ചെയ്യുക, വേഗം റെഡിയായി വരും കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർക്കാം. ഒരു പച്ചക്കടിയൊക്കെ മാറിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കൂന്തലിൻ്റെ കഷ്ണമാണ് കേട്ടോ, അതാണ് ചേർക്കുന്നത്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചേർക്കുന്നത്. അത് ചേർത്ത് ഞാൻ നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇനി അടുത്തത് ഞാൻ ആഡ് ചെയ്യുന്നത് ഗരം മസാല ആണ് കേട്ടോ. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ തേങ്ങ ഇടുന്നുണ്ട്. ഒരു അര മുറിയാണ് കേട്ടോ. തേങ്ങയും മസാലയും നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് സിമ്മിലിട്ട് വെക്കുക കേട്ടോ. നമ്മളെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ.
ഇനി നമുക്ക് മസാല എല്ലാം ഈ കൂന്തളിലേക്ക് നിറക്കട്ടോ. കൂന്തളിന് ചില നാട്ടിലേക്ക് കണവാന്നും പറയും കേട്ടോ. ഇനി ഇതെല്ലാം ഇതിന്റെ ഉള്ളിലേക്ക് നിറച്ചതിന് ശേഷം ഒരു ടൂത്ത്പിക്സ് എടുത്തെങ്ങാനും മെല്ലെ ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. ഓവറായിട്ട് കുത്തി നിറയ്ക്കരുതേ, ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നേരം ഇത് ചുരുണ്ട് പോകും കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കട്ടോ. ഞാൻ ഇഡ്ഡലി ചെമ്പിലാണ് സ്റ്റീം ചെയ്യുന്നത്. ഇതൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കട്ടോ നമുക്ക്. ഇതെല്ലാം വെന്ത് വരുന്നേരം ഒന്ന് ചുരുങ്ങിപ്പോവും കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം ഈ കൂന്തളെല്ലാം ഇതിലേക്കിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. റോസ്റ്റ് ചെയ്യുന്നേരം നിങ്ങൾ ഒരു മൂടി വെച്ചാൽ നല്ല പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒന്ന് സിമ്മിലിട്ട് ഞാൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ നിറച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.